ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഏത്തപ്പഴം വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് നട്ട്സും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ജ്യൂസിനാവശ്യമായ പാലെടുക്കാം, പിന്നെ പഞ്ചസാര എടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഏത്തപ്പഴം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു മീഡിയം കഷ്ണമായി കട്ട് ചെയ്ത് നമുക്കത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്ക് ഈത്തപ്പഴം കുരുകളഞ്ഞ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മധുരത്തിനാവശ്യമായ രണ്ടോ മൂന്നോ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഏത്തക്കായക്കും ഈത്തപ്പഴത്തിനും നല്ല മധുരമുള്ളതാണ്. അത് നോക്കിയിട്ട് നമ്മൾ വേണം നമ്മൾ പഞ്ചസാര ഇടാൻ. അതിനുശേഷം നമുക്ക് കട്ടപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി അടിച്ചെടുക്കാം കേട്ടോ. ഇത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ടേസ്റ്റിയായ ഈ ജ്യൂസ് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.